Hello guys, welcome back to our YouTube channel. ഇത് ഉത്രാട സന്ധ്യയാണ് കേട്ടോ. ഉത്രാട രാവാണിത്. ഏകദേശം ഒരു 6:30 7 മണി രാത്രിയായി. നമ്മൾ ഏനാത്ത് പോവാണ്. അതായത് സ്വപ്നുവിൻ്റെ കൊലുസ് പൊട്ടിയിരുന്നിട്ടൊരു ആഴ്ചയായി. അപ്പം നമ്മളന്നേരം വിചാരിച്ചു ഒന്ന് പോയി എടുക്കാമെന്ന്. പിന്നെ കുറച്ച് പൂക്കൾ വാങ്ങിക്കണം, അത്തപ്പൂ ഇടാനും തലയിൽ വെക്കാൻ മുല്ലപ്പൂ വാങ്ങിക്കണം. അങ്ങനെ നമ്മൾ വിനായക ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ഇവിടാണ് വന്നത് കേട്ടോ. ഒരു ചെറിയൊരു കടയാണ്, പക്ഷെ നല്ല സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കൊലുസുകൾ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചിട്ട് നോക്കി. വെയിറ്റ് ശരിയാവുന്നത് അവൾക്ക് സൈസ് ശരിയാവത്തില്ല, സൈസ് ശരിയാവുമ്പോൾ വെയിറ്റ് ശരിയാവത്തില്ല. അങ്ങനെ കുറേ നോക്കി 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 ലാസ്റ്റിലാണ് നമ്മൾ ഒരെണ്ണം സെലക്ട് ആക്കി എടുത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ആ സ്വപ്നം കിടന്ന് ബഹളം വെക്കുന്ന വോയിസൊക്കെ ചിലപ്പോൾ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് തന്നെ ഇത് ഭാഗ്യം അവിടെ നിന്ന് പോയി ഫോട്ടോയൊക്കെ എടുക്കും കേട്ടോ, ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്തൊക്കെ. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് തന്നെ അവരെയും കൊണ്ട് തന്നെ അത് നമ്മൾ ടൈറ്റ് ചെയ്യിപ്പിച്ചു. അവർ നല്ല പ്ലെയറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഓണസമ്മാനമായിട്ട് സ്വപ്നുവിനൊരു കുഞ്ഞ് വെള്ളിക്കൊലുസാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ പൂക്കടയിൽ പോയി. ഓൾറെഡി നമുക്ക് പൂ അവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ദാണ്ട് ഈ ഒരു കവറിനകത്തുള്ളത്. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് തികയുന്നില്ല എന്ന് തോന്നി. പിന്നെ വീണ്ടും നമ്മൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. ലാസ്റ്റ് നമ്മളൊരു കുഞ്ഞത്തപ്പൂവൊക്കെ ഇട്ട് കേട്ടോ.